ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ എന്റെ കോഴികൾക്ക് കൊടുക്കണ ഫുഡാട്ടോ എന്നത് ഈ ചെറിയ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കോഴികൾ ഇപ്പോൾ ഉള്ളത്. നമ്മളെ ചാരപ്പൂവൻ തൃശ്ശൂരേക്ക് പോയി. ആദ്യത്തെ ചാരപ്പൂവനും തൃശ്ശൂർക്കാണ് പോയത്. പിന്നെ ഒന്ന് തിരുവനന്തപുരത്തേക്കും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ മെയിൻ പൂവൻ ഇതാ ഇവനാട്ടോ. ഇവന് ചാരപ്പൂവന്റെ അത്ര വലുപ്പം വെക്കൂല, അത് കരിയില ടൈപ്പാണ്, അതുകൊണ്ട് ഇത്രത്തൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിന് 8 മാസമായിട്ടുള്ള ഒരു വയസ്സാകുമ്പോൾ ഇതിന് കുറച്ചുകൂടി വാല് വരും. പിന്നെ നമുക്ക് വേറൊരു പൂവനും കൂടി ഉണ്ട്. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, ആ 6 മാസമായൊരു പൂവന് അതും ഉണ്ട്. അപ്പോൾ അതും ഇവനും കൂടെ ആയിരിക്കും. പിന്നെ പുള്ളിപ്പൂവനും ഉണ്ട്. അങ്ങനെ മൂന്നാളായിരിക്കും ഇനി ഇവിടെ ഉണ്ടാകുക. ഇതൊക്കെയാണ് പാരസ്റ്റോക്കിലെ കോഴികൾ. അപ്പോൾ നമ്മളെ തീറ്റ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റ കേട്ടോ. ഇതെന്താ വെച്ചാൽ വാഴന്റെ തണ്ട് ചെറുതാക്കി അരിഞ്ഞിട്ടാട്ടോ. അത് വാഴപ്പോളയും വാഴന്റെ ഉണ്ണിക്കാമ്പും ഒക്കെ കൂടി അരിഞ്ഞിട്ടാണ്. ഇത് ദിവസം കൊടുത്താലുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ ഈ ഒന്നരാടം മുട്ടയിടുന്ന കോഴി, 2 ദിവസം കൂടുമ്പോൾ മുട്ടയിടുന്ന കോഴിയൊക്കെ ദിവസം മുട്ടയിടും കേട്ടോ. അത് കൊടുത്താൽ റെഗുലറായിട്ട് കൊടുക്കണം, എന്നും കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ എല്ലാ ദിവസവും തീറ്റയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇതാ വാഴന്റെ പുറത്തത്തെ ഇതുണ്ടല്ലോ പോള, അത്. പിന്നെ അതുപോലെ തന്നെ ഉണ്ണിക്കാമ്പ് നമ്മൾ ചെറുതുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഉള്ളത്. ചെറിയ രണ്ടാഴ്ചയായ മക്കളുണ്ട് അവർക്ക്. പിന്നെ ഇതിലേക്ക് ഞാൻ ചോറ് ലേശം കൂട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 32 കോഴിക്കുള്ള തീറ്റ കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് പിന്നെ നമ്മൾ വേറെ കൂട്ടുന്ന എന്താ വെച്ചാൽ ഇതെന്താ വെച്ചാൽ തക്കാളിയും വെള്ളരിയും ഇളവനും ഒക്കെ പാടി അരച്ചാട്ടോ. അപ്പോൾ അതും കൂട്ടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പിന്നെ നമ്മൾ 2 സൈസ് തവിടും കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഗോതമ്പ് തവിടാണ്, പിന്നെ ഇത് ചോളത്തവിടാണ്. ഇത് രണ്ടും രണ്ടെണ്ണമാണ്. ചില കടയിൽ ചോളത്തവിട് എന്ന് വെച്ചാലും ഗോതമ്പ് തവിട് തന്നെ കൊടുക്കും. ഇത് രണ്ടും കണ്ടോ കളർ തന്നെ വ്യത്യാസമുണ്ട്. അത് ബ്രൗണും ഇത് ഏകദേശം ഒരു മഞ്ഞ കളറിലേ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കാലിത്തീറ്റ കടയിലൊക്കെ കിട്ടും. ഹോൾസെയിലായിട്ട് സാധനം കൊടുക്കുന്ന കടയിലുണ്ടാവും. കാലിത്തീറ്റ കടയിലാണ് അധികം ഉണ്ടാവുക കേട്ടോ, ഈ കോഴിത്തീറ്റ കാലിത്തീറ്റയൊക്കെ വിൽക്കണോടത്ത്. അപ്പോൾ ഇതൊക്കെ കൂടിയാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. പിന്നെ എന്നും നമ്മൾ കോഴികൾക്ക് ഒരു തീറ്റ കൊടുക്കരുത് കേട്ടോ. ഞാൻ എന്നും ഈ തീറ്റ അല്ല കൊടുക്കുന്നത്, മാറി മാറിയാണ് കൊടുക്കുന്നത്. മിക്സ് ഇങ്ങനെ മാറ്റിക്കൊണ്ട് നിൽക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ ഈ തവിട് ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും സാധനങ്ങളാണ്. പക്ഷേ ചില ദിവസം ഞാൻ എന്താക്കുമെന്ന് വെച്ചാൽ ഈ തവിടിന് പകരം പിന്നെ ചേമ്പിന്റെ ഇലയും വാഴന്റെ ഇലയും കൂടി അരിഞ്ഞിട്ടിട്ട് അതും ചോറും വാഴപ്പോളയൊക്കെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ അതേപോലെ മീനിന്റെ വേസ്റ്റുള്ള ദിവസം അത് സ്വന്തം വേവിച്ചിട്ട് അതും ഇതും കൂടി മിക്സാക്കി കൊടുക്കും. അപ്പോൾ എല്ലാ ദിവസവും ഒരേ തീറ്റ അല്ല കേട്ടോ, തീറ്റ ഇങ്ങനെ മാറി മാറി കൊടുക്കണം നമ്മളിത്. ഇപ്പോൾ കുറേശ്ശെ വെള്ളം കൂടി കൂട്ടിയിട്ട് നമ്മളിത് കുഴച്ച് മിക്സാക്കുക. വല്ലാതെ മിക്സ് അളിഞ്ഞിതാക്കണ്ട, കുറേശ്ശെ ഒരു പുട്ട് പൊടീന്റെ ഒക്കെ പരുവത്തിലാക്കിയിട്ട് കണ്ടാണ് നമ്മളിത് ഇവർക്ക് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ കോഴികൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കണമെങ്കിലും എന്നും മുട്ട തരണമെങ്കിലും ആ സമയത്ത് മുട്ട ഇടണമെങ്കിലൊക്കെ നമ്മൾ കൊടുക്കുന്ന തീറ്റ വളരെ പ്രധാനപ്പെട്ട കേട്ടോ. നമ്മൾ വളരെ കുറഞ്ഞ അളവിലും തീറ്റ കൊടുക്കാൻ പാടില്ല, തോനെ തീറ്റയും കൊടുക്കാൻ പാടില്ല. അപ്പം ഞാനിവിടെ 2 നേരമാണ് കൊടുക്കൽ. രാവിലെ തുറന്ന് വിടുമ്പോൾ ഒരിത്തിരി അരി കൊടുക്കും, അല്ലെങ്കിൽ ഗോതമ്പ് പൊടിച്ചിട്ട് കൊടുക്കും. പിന്നെ ഉച്ചക്ക് ഇതും കൊടുക്കും. ഗോതമ്പ് അധികം കൊടുക്കലില്ല കേട്ടോ, ഗോതമ്പ് നമുക്ക് കിട്ടില്ല, അരി തന്നെ കൊടുക്കൽ. പിന്നെ ഉച്ചക്കത്തെ ഈ ഒരു തീറ്റയാണ് ഇവരെ പ്രധാനപ്പെട്ട തീറ്റ. അതെല്ലാ കോഴികൾക്കും ഒരേപോലെ വെച്ച് കൊടുക്കും. പിന്നെ ഇതൊക്കെ നമ്മൾ തുറന്ന് വിടുന്ന കോഴികളാണ്. രാവിലെ വിട്ടിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം പോലും വന്ന് കൂട്ടിൽ കയറുള്ളൂ. അപ്പോൾ ഇവർക്കൊക്കെ ഈ ഒരു തീറ്റ തന്നെ മതി. പിന്നെ കൂട്ടിലിട്ട് വളർത്തുന്നവർക്കും നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കലുള്ളത്. ഒറ്റ ഒരു പിടുത്തം ഇട്ട് കൊടുക്കലുള്ളൂ തീറ്റ. അത് രാവിലെയും കൊടുക്കും, പിന്നെ ഇതേപോലെ ഉച്ചക്കും കൊടുക്കും. പിന്നെ വൈകുന്നേരം ഒരു ചിലപ്പോൾ ഒരു 6 മണിയൊക്കെ ആവുന്ന നേരം ഈ കോഴികൾ വിശന്നിട്ട് ഈ പാത്രമൊക്കെ കാലിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണെങ്കിൽ ഇത്തിരി ഇത്തിരി പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കും, അല്ലെങ്കിൽ വാഴന്റെ ഇല അരിഞ്ഞിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഒരൊറ്റ പിടുത്തം ഗ്രോവർ, അതിലപ്പുറം ഒന്നും കൊടുക്കില്ല. കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്നതല്ല, അപ്പോൾ അത് മതി. തീറ്റ അധികമായാലും ഇവർക്ക് അസുഖം വരും. അപ്പോൾ ആ പാകത്തിന് തീറ്റയൊക്കെ കൊടുക്കലുള്ളൂ കേട്ടോ നമ്മൾ.
ഇതാണ് നമ്മൾ ചെറുതുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ കേട്ടോ. ഇത് സ്റ്റാർട്ടറും ഉണ്ണിക്കാൻ പരിഞ്ഞതും മുരിങ്ങന്റെ ഇല അരിഞ്ഞിട്ടുമാണ്. മുരിങ്ങന്റെ ഇല ലേശം കിട്ടിയിട്ടുള്ളൂ, അതാണ്. പിന്നെ ഇത് നമ്മൾ പുതിയതായിട്ട് എന്ത് തീറ്റ കൊടുക്കുകയാണെങ്കിലും സ്റ്റാർട്ടറായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഇവർക്കിത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ തള്ളക്കോഴി കൂടുള്ള സമയത്ത് തന്നെ മാക്സിമം നമ്മളെല്ലാ പുതിയ തീറ്റയും ഇവർക്ക് കൊടുത്ത് ശീലിപ്പിക്കണം. അപ്പോൾ തള്ളക്കോഴി കൊത്തി തിന്നുന്ന കാണുമ്പോൾ ഇവർ തിന്നോളൂ. ഞാനിപ്പോൾ ഇവർക്ക് വാഴന്റെ തളിരില, മുരിങ്ങന്റെ ഇല, പിന്നെ പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കലുണ്ട്, മൈസൂർ പഴം കൊടുക്കലുണ്ട്, ഒക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ ഈ തള്ളക്കോഴി തിന്നുന്ന കാണുമ്പോൾ ഇവർ തിന്നു കേട്ടോ. ഈ ചെറുതിലെ എല്ലാം കൊടുത്ത് ശീലിപ്പിച്ചാലേ ഉള്ളൂ വലുതാകുമ്പോൾ ഇവരൊക്കെ തിന്നുക. പിന്നെ ഈ ഒരു വളരുന്ന പ്രായത്തിൽ ഇവർക്ക് ആവശ്യമായ പോഷകവും വൈറ്റമിനും ഒക്കെ കിട്ടിയാലേ ഉള്ളൂ ഇവർ ആ മുട്ടപ്രായമാകുമ്പോൾ നമുക്ക് കറക്റ്റ് മുട്ട തരുള്ളൂ കേട്ടോ. 6 മാസത്തിലൊക്കെ കോഴി മുട്ട ഇടണമെങ്കിൽ ചെറുതിലേ ഓരോ നല്ല രീതിക്ക് തന്നെ നമ്മൾ നോക്കിക്കൊണ്ടുവരണം. നമ്മൾ നല്ല ഇലവർഗ്ഗങ്ങളൊക്കെ കൊടുത്ത് ശീലിപ്പിച്ചാലേ ഉള്ളൂ ഇവർ ആ കറക്റ്റ് ടൈമിൽ നമുക്ക് മുട്ട തരുള്ളൂ. അപ്പോൾ ചെറുതിലേ നല്ലോണം തീറ്റയൊക്കെ ശ്രദ്ധിച്ച് എല്ലാവരും വളർത്തി കൊണ്ടുവരാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ഇനി ഒരു മാസമായാലും നമ്മൾ ആ വലിയ കോഴിയൊക്കെ കൊടുക്കണ ആ തീറ്റയും ഇവർക്ക് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.